തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എൻ സി ടി വി പ്രതിനിധാനം ചെയ്യുന്ന പഞ്ചായത്തുകളെ പരിചയപ്പെടുത്തുന്നു. ഇന്ന് വരന്തരപ്പിള്ളി പഞ്ചായത്ത്. വരന്തരപ്പിള്ളി ഗ്രാമപഞ്ചായത്ത് ഭൂവിസ്തൃതി കൊണ്ട് ജില്ലയിലെ തന്നെ വലിയ ഗ്രാമപഞ്ചായത്തുകളിലൊന്നാണ് വരന്തരപ്പിള്ളി ഗ്രാമപഞ്ചായത്ത്. ദേശീയപാത അഞ്ഞൂറ്റി നാൽപ്പത്തിനാലിൽ നിന്ന് ചിമ്മിനി ഡാമിലേക്ക് പോകുന്ന പാതയിലാണ് വരന്തരപ്പിള്ളി ഗ്രാമം. പള്ളിക്കുന്ന് മുതൽ വനാതിർത്തിയായ എച്ചിപ്പാറ വരെയുള്ള പ്രദേശങ്ങളാണ് പഞ്ചായത്തിൽ ഉൾപ്പെടുന്നത്. കച്ചവടക്കാരും തോട്ടം മേഖലകളിൽ പണിയെടുക്കുന്നവരും വനവിഭവങ്ങൾ ശേഖരിക്കുന്ന ആദിവാസികളും ഉൾപ്പെടുന്ന തൊഴിൽ വൈവിധ്യം നിറഞ്ഞ പഞ്ചായത്താണിത്. ജലസമൃദ്ധമായ ചിമ്മിനിയും അവിടെ നിന്ന് പുറപ്പെടുന്ന കുറുമാലിപ്പുഴയും വരന്തരപ്പിള്ളിയുടെ ജീവനാഡിയാണ്. യു ഡി എഫിന്റെ തുടർച്ച അവസാനിപ്പിച്ച് ഇരുപത്തിരണ്ടിൽ പന്ത്രണ്ട് സീറ്റുകൾ നേടിയാണ് എൽ ഡി എഫ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അധികാരത്തിൽ എത്തിയത്. ശക്തമായ ത്രികോണ മത്സരത്തിനൊടുവിൽ യു ഡി എഫ് ആറ്, ബി ജെ പി നാല് എന്നിങ്ങനെയായിരുന്നു കക്ഷിനില. വാർഡ് വിഭജനം പൂർത്തിയാകുമ്പോൾ കലവറക്കുന്ന്, തെക്കേമുറി എന്നിങ്ങനെ രണ്ട് വാർഡുകൾ കൂടി ഉൾപ്പെടുത്തി ഇരുപത്തിനാല് വാർഡുകളായി മാറുകയാണ് വരന്തരപ്പിള്ളി പഞ്ചായത്തിന്റെ ചിത്രം. മുപ്പത്തി മൂവായിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത് വോട്ടർമാരാണ് ഇവിടെ വിധിയെഴുതുന്നത്. വടാന്തോൾ, കോരനൊടി, വരന്തരപ്പിള്ളി നോർത്ത്, വടക്കുമുറി, വേലൂപ്പാടം മഠം, വേലൂപ്പാടം, പുലിക്കണ്ണി, പാലപ്പിള്ളി, എച്ചിപ്പാറ, കുണ്ടായി, കന്നാറ്റുപാടം, ഇഞ്ചക്കുണ്ട്, മുപ്ലിയം, പൗണ്ട് കാരിക്കുളം കടവ്, കലവറക്കുന്ന്, പിടിക്കപ്പറമ്പ്, കുഞ്ഞക്കര, മാഞ്ഞൂർ, തെക്കേമുറി, നന്ദിപുലം, ആറ്റപ്പിള്ളി, മാട്ടുമല, വരന്തരപ്പിള്ളി സൗത്ത്, മാട്ടിൽ ദേശം എന്നിവയാണ് നിലവിലെ വാർഡുകൾ. ഇതിൽ വടാന്തോൾ, വടക്കുമുറി, വേലൂപ്പാടം മഠം, പാലപ്പിള്ളി, എച്ചിപ്പാറ, പൗണ്ട് കാരിക്കുളം കടവ്, കുഞ്ഞക്കര, തെക്കേമുറി, ആറ്റപ്പിള്ളി, മാട്ടുമല, മാട്ടിൽ ദേശം വാർഡുകൾ വനിതാ സംവരണമാണ്. വാർഡ് രണ്ട് കോരനൊടി എസ് സി വനിതാ സംവരണവും വാർഡ് പതിനാറ് പിടിക്കപ്പറമ്പ് എസ് സി ജനറൽ സംവരണ സീറ്റുമാണ്.